പോയി. ഈ ശരീരത്തിന്റെ സത്താണ് ആത്മചൈതന്യം. അത് പോയി കഴിഞ്ഞാൽ ശരീരം വെറും ശവമാണ്. ശരീരത്തിന്റെ സ്വഭാവമാണ് ശീര്യതേ ഇത് ശരീര, നശിക്കുക എന്നുള്ളത്, ക്ഷയിക്കുക എന്നുള്ളത് ഈ ശരീരത്തിന്റെ സ്വഭാവമാണ്. അതിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ കാണുന്ന ശരീരമാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കല്ല്. ഈ ശരീരത്തെ നിയന്ത്രിക്കുന്ന ആത്മചൈതന്യമാണ് ഞാനെന്ന് സ്വയം നാം മനസ്സിലാക്കണം. അതാണ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായിട്ടുള്ള സാംഖ്യയോഗത്തിൽ പറയുന്നത്. ഭഗവത്ഗീതയുടെ മർമ്മഭാഗം എന്നാണ് സാംഖ്യയോഗത്തെ വിശേഷിപ്പിക്കുന്നത്. വീണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശം ചെയ്തു കൊടുക്കുകയാണ്, ഈ ആത്മചൈതന്യത്തെ നമുക്ക് നശിപ്പിക്കുവാൻ സാധ്യമല്ല. നാം എത്ര വിചാരിച്ചാലും ഈ ആത്മചൈതന്യത്തിന് ഒരു നാശവുമില്ല. അത് നിത്യമാണ്, ശുദ്ധമാണ്, ബുദ്ധമാണ്, അത് സനാതനമാണ്. ഈ ആത്മചൈതന്യത്തെ നമുക്ക് അഗ്നി കൊണ്ട് ദഹിപ്പിക്കുവാനോ ജലം കൊണ്ട് നനയ്ക്കുവാനോ കാറ്റുകൊണ്ട് ഉണക്കുവാനോ ഒന്നും സാധ്യമല്ല. എപ്രകാരമാണോ മനുഷ്യൻ ജീർണ വസ്ത്രങ്ങൾ മാറ്റിയിട്ട് പുതിയ വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ ധരിക്കുന്നത്, അതുപോലെ ആത്മാവ് ഈ ശരീരത്തിലുള്ള കർമ്മം തീരുമ്പോൾ ഈ ശരീരത്തെ ഉപേക്ഷിച്ച് അടുത്ത ശരീരം സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നശിക്കുന്നതായിട്ടുള്ള, ക്ഷയിക്കുന്നതായിട്ടുള്ള ഈ ശരീരത്തെ കണ്ട് നീ മോഹിക്കരുത് അർജുന, നീ വിഷമിക്കരുത് അർജുന എന്ന് ഭഗവാൻ കൃഷ്ണൻ ഉപദേശം ചെയ്തു കൊടുത്തു. വീണ്ടും മൂന്നാം അധ്യായത്തിലൂടെ അർജുനന്റെ സംശയത്തിലൂടെ മൂന്നാം അധ്യായത്തിലൂടെ കർമ്മയോഗത്തിലൂടെ ഞാൻ എങ്ങനെയാണ് ഇവിടെ കർമ്മം ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് ഇവിടെ ഓരോ പ്രവൃത്തികളും ചെയ്യേണ്ടത് എന്ന് വീണ്ടും ഉപദേശം ചെയ്തു തരാണ് ഭഗവാൻ. ഫലേച്ഛയില്ലാതെ നാം കർമ്മം ചെയ്യണം. നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ കാണരുത്. നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ മുൻകൂറായി കണ്ടുകൊണ്ട് കർമ്മം നാം ചെയ്യാതിരിക്കരുത്. കർമ്മഫലം കുറവാണെങ്കിൽ ആ കർമ്മം ചെയ്യാതിരിക്കരുത്. നാം കർമ്മത്തെ ചെയ്യാ, അതിന്റെ ഫലം നമുക്ക് എപ്പോഴായാലും ലഭിക്കും. അതുകൊണ്ട് ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണമെന്നും ആ ഭഗവാൻ നമുക്ക് ഉപദേശം ചെയ്തു തന്നു. അങ്ങനെ 18 അധ്യായങ്ങളിലൂടെ 11-ാം അധ്യായമായിട്ടുള്ള വിശ്വരൂപ ദർശനത്തിലൂടെ തന്റെ വിശ്വരൂപത്തെ ഭഗവാൻ അർജുനനെ കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ആരാണ് ഭഗവാൻ? അദ്ദേഹത്തിന്റെ യഥാർത്ഥ വിശ്വരൂപം കണ്ട് ഭയം വന്നിട്ട് പേടിച്ചിട്ട് അർജുനൻ പറയാണ്, ഭഗവാനെ നീ സ്വസ്വരൂപത്തിലേക്ക് തന്നെ പോകും, ഈ രൂപം കണ്ടിട്ട് എനിക്ക് ഭയം വരുന്നു. ദുര്യോധനാദികളൊക്കെ തന്നെ ഭഗവാന്റെ ആ വിശ്വരൂപ ദർശനത്തില് ഭഗവാന്റെ പല്ലിനിടയിൽ കിടന്ന് അമരുന്ന ഒരു കാഴ്ച കണ്ട് അർജുനൻ ആകെ ഭയം വരികയാണ് ചെയ്തത്. തന്റെ